ഒരുപാട് ആൾക്കാരുടെ ഒരു വലിയ സ്വപ്നമാണ് കാശി വിശ്വനാഥനെ കാണുക, പ്രാർത്ഥിക്കുക എന്നുള്ളത്. കാണാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയാണ് പോണത്, ഇടുങ്ങിയ വഴി കൂടെ. നമ്മൾ ലോക്കർ റൂം എന്ന് പറയുന്നത് ഫ്രീ എന്നാണ് ഇവർ എഴുതി വെക്കുന്നത്. പക്ഷെ അകത്തോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ തമിഴ് ഫാമിലി ഇവിടെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഹായ്, വണക്കം വണക്കം വണക്കം. നമ്മുടെ രാജ്യത്തിലെ 9ാമത്തെ ജ്യോതിർലിംഗമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. ഈ കഞ്ചാവ്, ഭാങ്ക് അതിൻ്റെയൊക്കെ സംഭവമാണ്. സോ അതിൻ്റെ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇടുങ്ങിയ ഇടുങ്ങിയ രീതിക്കാണ് ഓരോ ബിൽഡിങ്ങുകൾ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. രുദ്രാക്ഷം വരുന്നതെന്ന് പറയുന്നത് നേപ്പാളിൽ നിന്നാണ്. നമ്മുടെ ഹിമാലയ ഏരിയാസ് അതുപോലെ ഇതുപോലുള്ള കാശി ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ശരിക്കും നമുക്ക് എന്താ പറയുക പ്യുവർ ഫോം ഓഫ് രുദ്രാക്ഷം കിട്ടുന്നത്. ഹായ് ഹലോ, സോളോ ട്രാവൽ ഡയറീസിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പോകാനായിട്ട് പോകുന്നത് നമ്മുടെ ഇന്ത്യയുടെ കൾച്ചറൽ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന വാരണാസി കാശിയിലേക്കാണ്. ഒരുപാട് നാളായിട്ടുള്ളൊരു വലിയ ഡ്രീമായിരുന്നു കാശി പോകണമെന്നുള്ള. സോ ആ ഒരു ആഗ്രഹം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഹിമാലയത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വാരണാസി കാണണമെന്നുള്ളൊരു വലിയ ആഗ്രഹം ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ആലുവ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇതാ കാണാൻ പറ്റും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ. കേരളത്തിൽ നിന്ന് നമുക്ക് വാരണാസിക്ക് ഡയറക്റ്റ് ട്രെയിനുള്ള ഏക സ്റ്റേഷൻ എന്ന് പറയുന്നത് ആലുവയാണ്. രാത്രി 12:15 പാട്ന സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സാണ് ആ ഒരു ട്രെയിൻ എന്ന് പറയുന്നത്. ആ ഒരൊറ്റ ട്രെയിൻ മാത്രമേ കേരളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് വാരണാസിയിലോട്ടുള്ളതായിട്ടുള്ളൂ. സോ ഞാൻ ആ ട്രെയിനിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയിലോട്ട് വിശദമായിട്ടുള്ള കാഴ്ചകളിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് നിങ്ങളുടെ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ യൂസ്ഫുൾ ആവുന്ന ആൾക്കാരിലോട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you so much. അപ്പോൾ എന്തായാലും നമുക്ക് വാരണാസിയുടെ കൂടുതൽ കാഴ്ചകളിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ ട്രെയിൻ ദാ വന്നിരിക്കുകയാണ്. നമുക്ക് പോകാനുള്ള ആ ഒരു പാട്ന ട്രെയിൻ ദാ അവിടെ വന്നിരിക്കുകയാണ്. സോ ഈ ഒരു ട്രെയിനിലാണ് നമ്മൾ വാരണാസിയിലേക്ക് പോകുന്നത്. സോ ആ ട്രെയിൻ ദാ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കാശിയാത്ര രണ്ടാമത്തെ ദിവസത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ തമിഴ്നാട്ടിൽ കൂടിയാണ് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാൻ പറ്റും, തമിഴ്നാട്ടിൽ കൂടി ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അപ്പോൾ എൻ്റെ ഒരു കമ്പാർട്ട്മെൻറ്റ് മൊത്തം കാശിയിലോട്ട് പോകുന്ന കുറച്ച് അവർ തമിഴായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ കണ്ടിട്ടുണ്ട്. ഹായ്, വണക്കം.
வணக்கம்.
എങ്കേ ഊരെങ്കെ?
நாங்கள் நாமகிரிப்பேட்டை சொந்த ஊர்.
പേരെങ്ങണ്ണ? പേരെണ്ണ?
என் பேர் தமிழ்ச்செல்வன்.
தமிழ் செல்வ. எல்லாரும் காசிக்கு போறீங்களா?
எல்லாரும் காசிக்கு போகிறவங்க. ஐயா பேர் பெரியசாமி.
அப்படியா?
ஐயா எங்களை எல்லாத்தையும் கூட்டிகிட்டு போகிறாரு.
அப்படியா அப்படியா அப்படியா.
ஆமாம்.
ശരി. അപ്പോൾ എല്ലാവരും കാശിക്കാണ്. സോ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം ഇവർ ഒരുപാട് തവണ ഒരുപാട് പ്രാവശ്യം കാശിക്ക് പോയിട്ടുള്ള ആൾക്കാരാണ്. സോ അപ്പോൾ അവരുടെ കുറേ ട്രാവൽ എക്സ്പീരിയൻസുകളൊക്കെ എനിക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളൊരു യാത്ര. അപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസം രാവിലെ തമിഴ്നാട്ടിൽ കൂടി ട്രാവൽ ചെയ്യാണ്.
നമസ്കാരം. അങ്ങനെ എൻ്റെ കാശി യാത്ര രണ്ടാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താ പറയുക, അപ്പം മഹാരാഷ്ട്ര കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ആ ഒരു പരുത്തി പാടങ്ങളുടെയൊക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. എന്താ പറയുക, എൻ്റെ ഒരു മധ്യപ്രദേശാണ്. മധ്യപ്രദേശ് കൂടി ട്രാവൽ ചെയ്യുമ്പോൾ അവർ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് പരുത്തി പാടങ്ങളൊക്കെ കാണാൻ കഴിയും. എൻ്റെ കുറച്ച് ആൾക്കാരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മുടെ ബോഗിയിലുള്ള ആൾക്കാരാണ്. ഇവരെല്ലാം തമിഴാണ്. ഹായ്, വണക്കം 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 വണക്കം. ഹായ് ഹായ് സാർ, എല്ലാവരും ഉണ്ടോ? അപ്പോൾ പേര് சொல்லுங்க சார். உங்க பேரு சொல்லுங்க சார்.
தமிழ் செல்வன்.
உங்களோட எல்லாரும் பேர் சொல்லுங்க. அப்ப எல்லாரும் காசிக்கு போறாங்க இல்லையா?
எல்லாம் காசி சிவன் பார்க்க போறோம்.
എല്ലാരും കാശിക്ക് പോവാണ്. കാശിയിലേക്ക് ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ ഇങ്ങനെ ഇവിടെ ഞങ്ങളുടെ ഒരു കമ്പാർട്ട്മെന്റിൽ കുറച്ച് ട്രാൻസ്ജെൻഡേഴ്സിനെ ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. വണക്കം എല്ലാവർക്കും വണക്കം.
வணக்கம், என் பேர் பூர்விகா.
പേര് சொல்லுங்க. അമ്മ പേര് சொல்லுங்க.
ஆதிலட்சுமி.
അമ്മ പേര് சொல்லுங்க.
ராஜேஸ்வரி ஈரோடு.
അമ്മ പേര് சொல்லுங்க.
Swathi Sri Erode. Subha Erode.
So എല്ലാവരും ഈറോഡിലിருந்து വരങ്ക. സോ എല്ലാവരും അമ്മ ഒരു കോവിലൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
பால திருப்பதி சுந்தரி அம்பாள் வச்சு கும்பிடுறது வழிபாடு பண்ணுறேன்.
ആ
காசி விஸ்வநாத ஐயா பார்க்கணும் ரொம்ப விருப்பப்பட்டு போயிட்டு இருக்கேன்.
അമ്മ കാശിയിലെ ഇത് എத்தனை தடவை இது?
இதான் ஃபர்ஸ்ட் வாட்டி.
முதல்ல எல்லாரும் முதல் தடவை போறீங்களா?
எல்லாரும்
எல்லாருமே ஃபர்ஸ்ட் டைம் தான் போகிறோம்.
நீங்க மொத்தம் எத்தனை பேர் இருக்காங்க குரூப்ல?
13 பேர்.
13 பேர் இருக்காங்க. ஸோ കുറച്ച് പേരൊക്കെ മിസ്സാണ്. ഉള്ള ആൾക്കാരൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അവിടെ ഉണ്ട് AC compartment.
அந்த AC-യിൽ இருக்கீங்க. സോ എന്താ പറയുക, കുറച്ച് പേര് AC കമ്പാർട്ട്മെൻറ്റിലാണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുണ്ട് ട്രെയിനിലും അല്ലാതെ ഒരുപാട് ട്രാവൽ ചെയ്തിട്ടുള്ള ടൈമിലൊക്കെ തന്നെ ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെയും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ട്രാൻസ്ജെൻഡേഴ്സിനെ ഇതുവരെയും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും തന്നെ എന്താ പറയുക, അവരെ മോശമായുള്ള രീതിയിൽ ചിത്രീകരിച്ചിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് വ്യൂ ഒക്കെ ആക്കാറുണ്ട്. പക്ഷേ എനിക്കെപ്പോഴും ഭയങ്കര റെസ്പെക്ട്, എനിക്ക് ഭയങ്കര ബഹുമാനം തോന്നുന്ന ഒരു റെസ്പെക്ട് തോന്നുന്ന ഒരു ആൾക്കാരാണ് അവരപ്പം. എന്നും ഒരു സ്നേഹവും ബഹുമാനവും അവർക്കുണ്ട്. ഇങ്ങനെ ഈ ഒരു യാത്രയിൽ അവരെ കൂടി പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം എല്ലാവർക്കും happy journey,
Happy happy happy
happy journey, happy journey. സന്ധിച്ചതിൽ ரொம்ப സന്തോഷം,
சந்தோஷம் சந்தோஷம்.
உங்களை சந்திச்சு மீட் பண்ணதுல எங்களுக்கு ரொம்ப சந்தோஷம்.
സന്തോഷം.
Happy journey.
Happy journey.
Jai Bholenath, Har Har Mahadev. போற்றி, எந்நாட்டவர்க்கும் இறைவா போற்றி, ஏகம் பத்துரையானாய் போற்றி, பாகம் பெண்ணுருவானாய் போற்றி. ஓம் நம சிவாய.
2.5 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം വാരണാസിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാ കാണാൻ പറ്റും, എൻ്റെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, നല്ല മഞ്ഞുണ്ട് കേട്ടോ. അതാ കാണാൻ പറ്റും, ഫുള്ള് നല്ല നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പും കാര്യമൊക്കെ ഉണ്ട്. സമയം ഇപ്പോൾ ഏതാണ്ട് ഒരു 1:45 ആയിട്ടുണ്ട്. സോ ഞാനിപ്പം വാരണാസി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ശരിക്കും എങ്ങനെ വാരണാസിയിലോട്ട് പോകണം, അതായത് ഇവിടെ നിന്ന് ഓട്ടോ എന്തെങ്കിലും പിടിച്ചിട്ട് വാരണാസി എത്തിയിട്ട് അവിടെയാണ് ഞാൻ സ്റ്റേ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ നടന്നിട്ട് ആ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. സോ രാവിലെ 1:45 നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മഞ്ഞുണ്ട്, ഇതാ നല്ല കുളിരുണ്ട് ഇതാ. സോ നമ്മളങ്ങനെ ഈ സ്റ്റേഷൻ്റെ പുറത്തെത്തി. ഇതാണ് നമ്മുടെ വാരണാസി സ്റ്റേഷൻ, ഇതാണിതാ. അതിൽ നമ്മളങ്ങനെ ആ ഒരു വാരണാസി ഫുള്ള് മഞ്ഞാണ് കേട്ടോ. അവിടെ ആ സൈഡൊക്കെ ഫുള്ളിങ്ങനെ സ്നോ ആണ്. സോ നമ്മളങ്ങനെ ഇതാ വാരണാസി സ്റ്റേഷനാണ്, നമ്മുടെ വാരണാസി സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇത്ര എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റേഷനാണെന്ന് നോക്കിയാൽ സാർ, ആ കളറൊക്കെ ഇട്ടിട്ട് അടിപൊളി. ഇത്രയും എന്താ പറയുക, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ സ്റ്റേഷൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. കുറച്ച് പയ്യന്മാരുണ്ട്, ഇതെല്ലാം മലയാളി പയ്യന്മാരാണ്. 7 പയ്യന്മാരുണ്ടായിരുന്നു. സോ ഹായ്. അപ്പോൾ ഞങ്ങൾ ഇവരെ ഈ പയ്യനോട് സംസാരിച്ചിട്ട് ഇവിടെ ഒരു ആന്ധ്ര ആശ്രമത്തിൽ സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് ഒരു 300 രൂപയ്ക്ക് നമുക്ക് സ്റ്റേ ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഫുഡൊക്കെ ഫ്രീ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നാലും അങ്ങോട്ട് പോയി നോക്കുകയാണ്. സോ നമ്മൾ ഇതർ അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവൻ്റെ ഒരു ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 7 പേരുണ്ട് അതിനകത്തേക്ക്. നമ്മൾ അങ്ങോട്ട് പോയി നോക്കുകയാണ്. നമ്മളിപ്പോൾ ഇന്ന് മലയാളി പയ്യന്മാരെല്ലാം ഒരു 10-12 പയ്യന്മാരുണ്ട്. അതാ കാണാൻ പറ്റും. ഹായ് എല്ലാവരും, ഹായ് റേ. സോ ഒരു 10-12 പയ്യന്മാരുണ്ട്. നമ്മൾ ഇതാണ് ഇവരുടെ ആട്ടോ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് പോകണം. സോ 2 ഓട്ടോ നമ്മളിവിടെ റെൻറ്റിനെടുത്തിട്ട് ഒരു ഓട്ടോയ്ക്ക് 150 150 വെച്ചിട്ടാണ് ഇപ്പോൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. വാരണാസിയുടെ അത് രാവിലത്തെ ഉള്ളൊരു കാഴ്ച കേട്ടോ. ഫുള്ളിങ്ങനെ ആ ഒരു കോടയൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഭയങ്കര രസമാണ്. സോ അങ്ങനെ ഞങ്ങൾ എടുത്തിട്ട് അവളെ റൂം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. സോ ഇതാണ് ഒരു റൂം എന്ന് പറയുന്നത്. ഇതാണ്. ഹായ് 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 ഹായ്. ഇതാണ് ഒരു റൂം കേട്ടോ. അതിൻ്റെ അത്യാവശ്യം ബാത്റൂമും കാര്യങ്ങളും ഫെസിലിറ്റീസൊക്കെ ഉണ്ട്, ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വേറൊരു റൂം തൊട്ടടുത്ത് തന്നെ അടുത്ത് വേറൊരു റൂം ഉണ്ടായിട്ടുണ്ട് സാർ. ഇതാണ് രണ്ടാമത്തെ റൂം. ഇതാണ്. ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള റൂമുണ്ട്. ഇവർ എന്താ പറയുക, മൊത്തം അതായത് പെർ പേഴ്സൺ 350 രൂപയാണ് ചാർജ് ചെയ്തിട്ടുള്ളത്. 2 ദിവസത്തേക്കാണ് എടുത്തിട്ടുള്ളത്. 750 സംതിങ് ആണ് പെർ പേഴ്സൺ ആയിട്ടുള്ളത്. സോ ഭയങ്കര നഷ്ടമായിട്ടുള്ളത്, കാരണം 2 നേരത്തെ ഫുഡ് ഇവർ എക്സ്ട്രാ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇവിടുത്തെ ഈ 10, 7, 8 പയ്യന്മാരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവരുടെ കൂടെ കമ്പനി അടിച്ചിട്ട് ഞാനിവിടെ സ്റ്റേ എടുക്കായിരുന്നു. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ സ്റ്റേ ചെയ്തിട്ടുള്ള ആ ഒരു ലോഡ്ജ് എന്ന് പറയുന്നത്, കാശി അന്നപൂർണ്ണ ആന്ധ്ര ആശ്രം ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് ഞങ്ങൾ സ്റ്റേ എടുത്തിട്ടുണ്ടായത്. ഇത് ശരിക്കും പറഞ്ഞാലൊരു തെലുങ്ക് ആശ്രമമാണ്.
എന്താ പറയുക, പക്ഷേ നമ്മൾ മലയാളീസ് ആയതുകൊണ്ട് കൂടെ നമുക്കിവിടെ അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യന്മാരൊക്കെ രാവിലെ തന്നെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീക്കാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അപ്പോൾ ഇനിയാണ് പോകുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും ആ സ്ട്രീറ്റ്സ് ആണ് ഫുള്ള്. അതായത് വാരണാസി മുഴുവൻ എന്ന് പറയുന്ന ഒരുപാട് ഇങ്ങനെ സ്ട്രീറ്റ്സ് ആയിട്ടുള്ളൊരു കൺജസ്റ്റഡ് ഏരിയ ആണ്. അങ്ങനെ ഞാൻ ആദ്യം പോകുന്നതാ കാണാൻ പറ്റും. ഇവിടെ വണ്ടിയൊക്കെ പോകാനൊക്കെ തന്നെ അതാ കാണാൻ പറ്റും. ബൈക്കിന് പോകാനുള്ള ആ ഒരു സ്പേസ് മാത്രമേ ഇവിടെ നിലവിലുള്ളൂ. അത്രയും കൺജസ്റ്റഡ് ആയിട്ടാണ് ഇവിടെ കൺസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യം പോകാൻ പോകുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലോട്ടാണ്. സോ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന അടുത്ത് തന്നെയാണ് കാശി വിശ്വനാഥ ക്ഷേത്രം. രാവിലെ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല തണുപ്പുണ്ട്. ഇപ്പം നവംബറാണ് ടൈമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ വെയിലുണ്ടെങ്കിൽ പോലും നമുക്ക് തണുപ്പ് അങ്ങനെ ചൂടങ്ങനെ ഫീൽ ചെയ്യാത്തൊരു ക്ലൈമറ്റാണ്. ഇതാ നമുക്കിവിടെ ഭാങ്കിൻ്റെ ഷോപ്പുകളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ ഗവൺമെൻറ് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സർക്കാരി ഭാങ്ക് ഷോപ്പുകൾ, അതായത് നമ്മുടെ ഈ കഞ്ചാവ് ഭാങ്ക് അതിൻ്റെയൊക്കെ സംഭവമാണ്. സോ അതിൻ്റെ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള ഒരുപാട് ഷോപ്പുകളുണ്ട്. അതിലൊരു ഷോപ്പാണ്. ആ സ്ട്രീറ്റിൻ്റെ ആ ഒരു രാവിലത്തെ എന്താ പറയുക, നല്ല തിരക്ക് പിടിച്ച കാഴ്ച നമുക്ക് കാണാം. സ്ട്രീറ്റിൻ്റെ ഒരു വലിയൊരു കാഴ്ചയാണ് ഇവിടെ. സോ കാണാൻ പറ്റും. ഇപ്പം നല്ല തിരക്കാണ് കേട്ടോ. ഒരു നവംബർ ടൈമൊക്കെ ആണെങ്കിലും നല്ല എന്താ പറയുക, ഇപ്പോഴത്തെ സീസണിൻ്റെ ഒരു ടൈമാണ്. സോ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ എന്താ പറയുക, ഒരു ഫ്ലോട്ടിങ് ക്രൗഡാണ് മൊത്തം. മൊത്തം ഒരു ഫ്ലോട്ടിങ് ക്രൗഡ് നമുക്കിവിടെ കാണാൻ കഴിയും. ഫുള്ള് ഭയങ്കര കൺജസ്റ്റഡാണ്. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഈ വാരണാസി എന്ന് പറയുന്നത്. ഇവിടെ കൂടുതൽ ഇങ്ങനത്തെ ഈ സൈക്കിൾ റിക്ഷകൾ, അതുപോലെ ഈ ഓട്ടോ, ഇങ്ങനത്തെ റിക്ഷകൾ അതിലിങ്ങനെ കൊണ്ടുവന്ന് ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാണാൻ പറ്റും. ഫുള്ള് എന്താ പറയുക, ആ ഒരു ഒരു ഉത്തർപ്രദേശിൻ്റെ ആയിട്ടുള്ളൊരു സിഗ്നേച്ചർ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. ഭയങ്കര കൺജസ്റ്റഡ്, കുറച്ച് അത്യാവശ്യം പൊല്യൂഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. കാശി അതുപോലെ അവിടുത്തെ ഗംഗാനദിയുടെ ഒക്കെ. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്നാലും വളരെ കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അതാ കാണാൻ പറ്റും. ഫുള്ളിങ്ങനെ ഒരുപാട് സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് രാവിലെ ഇങ്ങനെ ഫുള്ള് ഓണായിട്ട് വരുന്നൊരു വാരണാസിയുടെ കാഴ്ചയാണ്. ഞാനങ്ങനെ രാവിലെ ചായ കുടിച്ചിട്ടില്ലായിരുന്നു. ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ കാണാൻ പറ്റും ഫുള്ള് കൺജസ്റ്റഡ് ആണ്. ഫുള്ള് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ കേട്ടോ. ഭയങ്കര ബഹളവും ക്രൗഡും ഭയങ്കര വല്ലാത്തൊരു ഏരിയ ആണ്. ഇവിടെ ചായ കുടിക്കാനാണ് ചായക്കട. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചായ കൊടുക്കുന്നത് ഇതുപോലത്തെ ഒരു പോട്ടിലാണ് കൊടുക്കുന്നത് കേട്ടോ. കാണാൻ പറ്റുന്ന ഇതുപോലത്തെ ഒരു കുഞ്ഞ് മൺപാനയിലാണ് ചായ കൊടുക്കുന്നത്. കാണാൻ പറ്റും. ആ മൺപാന ഗ്ലാസ്സിലല്ല, ഇവിടെ മൺപാനയിലാണ് ചായ കൊടുക്കുന്നതൊക്കെ. നമ്മളിങ്ങനെ അമ്പലത്തിലേക്ക് പോകുന്ന വഴി തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് ഇങ്ങനെ വന്നിട്ട് ഏജന്റുമാരാണ്, അത് കാണാൻ പറ്റും. ഫുള്ള് കൺജസ്റ്റഡാണ്. പോകുന്ന ഇടയ്ക്ക് ഇങ്ങനെ ഏജന്റുമാർ വന്നിട്ട് അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം, കുറച്ച് പൈസ തന്നാൽ മതി, സ്പെഷ്യൽ ദർശനം കാണിക്കുക, അങ്ങനെ ഒരുപാട് ആൾക്കാർ വരും. അതിനൊന്നും തലവെച്ച് കൊടുക്കാനായിട്ടിരിക്കുക. ഭയങ്കര ഇളുത്ത് വാങ്ങി 2000 3000 ഒക്കെ അവന്മാർ അവസാനം ചോദിച്ചു കളയും.
ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വഴി എന്താ പറയുക, വഴി വളരെ കുറവാണ്. അതുപോലെ തന്നെ കുഞ്ഞു വഴികളൊക്കെ കാണത്തുള്ളൂ. ആ വഴിയായിരിക്കും നമ്മുടെ വണ്ടികളെല്ലാം ഇങ്ങനെ റഷ് ചെയ്ത് പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ജംഗ്ഷനാണ് കാണാൻ പറ്റും. അവിടെ ഇങ്ങനെ കാൽഭൈരവ ക്ഷേത്രം, അവിടെ ഇങ്ങനെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കാലഭൈരവ ക്ഷേത്രത്തിലോട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസ് 1.7 കിലോമീറ്റർ. അതുപോലെ തന്നെ വിശ്വനാഥ ക്ഷേത്രത്തിലോട്ടുള്ള ദൂരം എല്ലാം ഇങ്ങനെ ദശാശ്വമേധ ഘാട്ട്, ഓരോ ഘാട്ടുകളിലേക്കുള്ള ദൂരങ്ങളും കാര്യങ്ങളും കൊടുത്തുകൊണ്ടുള്ള ബോർഡ് നമുക്കവിടെ കാണാം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലോട്ട് ഇനി ഒരു 0.4 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. രാവിലെ ആയതുകൊണ്ട് തന്നെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരുടെ ഒരു തിരക്കാണ് നമ്മൾ ഈ കാണുന്നത്. കഥ കാണാൻ കഴിയും. അവിടെ ഒരു നന്ദികേശൻ്റെ ഒരു പ്രതിമ അവിടെ ഇങ്ങനെ മുകളിൽ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. എന്താ പറയുക, ആ ഒരു ഉത്തർപ്രദേശിൻ്റെ ആയിട്ടുള്ള ആ ഒരു കൺസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ ഫുള്ള് സ്ട്രീറ്റ് വൈബാണ് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കുറേ എന്തൊക്കെയോ കുറേ സംഭവങ്ങളൊക്കെ, നമ്മുടെ ദോശ പോലത്തെ ഒരു ഇതിൻ്റെ മുകളിൽ എന്തോ ബട്ടറൊക്കെ വെച്ചിട്ടുള്ളൊരു ഡിഷും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. രുദ്രാക്ഷമൊക്കെ അതാ നമുക്ക് രുദ്രാക്ഷമൊക്കെ ഇവിടെ കുറേ കാണാൻ പറ്റും. ഒരുപാട് രുദ്രാക്ഷത്തിൻ്റെ കടകൾ കാര്യങ്ങളൊക്കെ ആ സൈഡിലൊക്കെ കാണാൻ പറ്റും. ഒരുപാട് രുദ്രാക്ഷത്തിൻ്റെ സെയിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് രുദ്രാക്ഷം വരുന്നതെന്ന് പറഞ്ഞാൽ നേപ്പാളിൽ നിന്നാണ്. നമ്മുടെ ഹിമാലയ ഏരിയാസ്, അതുപോലെ ഇതുപോലുള്ള കാശി ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ശരിക്കും നമുക്ക് എന്താ പറയുക പ്യുവർ ഫോം ഓഫ് രുദ്രാക്ഷം കിട്ടുന്നത്. എല്ലാം പ്യുവർ അല്ല, പക്ഷേ നമുക്ക് ചിലതൊക്കെ നമുക്ക് ഒറിജിനൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. സോ അങ്ങനെ എന്താ പറയുക, എൻ്റെ അടുത്ത് കുറേ പേര് ഇങ്ങനെ രുദ്രാക്ഷം നാട്ടിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അവർക്കായിട്ട് ഞാൻ കുറച്ച് രുദ്രാക്ഷങ്ങളിങ്ങനെ നോക്കി വാങ്ങുന്നുണ്ട്. അതിൽ ഇപ്പോഴല്ല, കുറച്ച് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ക്ഷേത്രത്തിലോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്താറായിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ദൂരം കൂടെ ഉള്ള ക്ഷേത്രത്തിലോട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ ഗംഗാജലം കൊണ്ടുപോകാനുള്ള കുഞ്ഞു കുഞ്ഞു ബോട്ടിലുള്ളതാണ് കേട്ടോ. ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ അമ്പലത്തിൽ കൊടുക്കാനുള്ള പൂ അങ്ങനത്തെ കുറേ സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക ഗംഗാജലം കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാനുള്ള ഒരുപാട് സാധനം, അത് അമ്പലത്തിൽ കൊടുക്കാനുള്ള പൂജാ സാധനങ്ങൾ. സോ ഇങ്ങനെ ഇതിൽ നമുക്ക് പോകാൻ പറ്റും. നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ സൈക്കിൾ റിക്ഷയിലും കാര്യങ്ങളൊക്കെ കൂടുതലും നമുക്ക് ഈ സൈക്കിൾ റിക്ഷയൊക്കെയാണ് കേട്ടോ. സൈക്കിൾ റിക്ഷ, അതുപോലെ ബാറ്ററി ഓട്ടോ, അതൊക്കെയാണ് ഇവിടെ കൂടുതലും കാണാനായിട്ട് പറ്റുന്നത്. നമ്മുടെ ശങ്കരാചാര്യരാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു ശങ്കരാചാര്യറിൻ്റെ ഒരു സ്റ്റാച്ചു നമുക്കവിടെ കാണാൻ പറ്റും. എന്താ പറയുക, സോ നമ്മളങ്ങനെ ഇതാണ് ആ ക്ഷേത്രത്തിലോട്ടുള്ള കാശി വിശ്വനാഥ ക്ഷേത്രത്തിലോട്ടുള്ള എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ്. അത് കാണാൻ പറ്റും, അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോടാണ് ആ ഒരു അമ്പലത്തിൻ്റെ എൻട്രൻസ്.
ശരിക്കും ഈ ക്ഷേത്രത്തിനകത്തോട്ടുള്ള ആ ഒരു എൻട്രൻസ് എന്താ പറയുക, ഒരുപാട് ഒരു സ്ട്രീറ്റ് പോലത്തെ ഒരു ഏതാണ് എൻട്രി എന്ന് പറയുന്നത് കാണാൻ പറ്റും. ഇതുപോലെ ഒരുപാട് എന്താ പറയുക, നമുക്ക് ലോക്കർ റൂമുകളൊക്കെ ഒരുപാട് അവൈലബിൾ ആയിരിക്കും. അതാ കാണാൻ പറ്റും. ഇങ്ങനെ ലോക്കർ റൂംസ് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ലോക്കർ ഇവർ സാധനങ്ങൾ സൂക്ഷിക്കും. പക്ഷേ അവർ പൂജാ സാധനം എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, നമ്മുടെ കയ്യിൽ നിന്ന് റേറ്റ് വാങ്ങും. അപ്പോൾ അത് സൂക്ഷിക്കുക. പക്ഷേ പൂജ ചെയ്യണം, പക്ഷേ ആ റേറ്റ് ബാർഗെയിൻ ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. സോ ഇതാ ഒരു അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു കാഴ്ചകളാണ്. ഇവിടെ ഫുൾ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ട്രീറ്റ് പോലെയാണ്. ഓരോ ബിൽഡിങ്ങുകൾ ഇങ്ങനെ ഭയങ്കര എന്താ ഇടുങ്ങിയ ഇടുങ്ങിയ രീതിക്കാണ് ഓരോ ബിൽഡിങ്ങുകൾ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഭയങ്കര രസമുള്ളൊരു കാഴ്ചയാണ്. അതിന് നടുക്കൂടിയാണ് നമ്മൾ ഈ നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ. രാവിലെ ആണെങ്കിൽ പോലും നല്ല ക്രൗഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വരും നമുക്ക്. അത് ഈ ഭിക്ഷാടനക്കാർ ഭയങ്കരമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏജൻറ്റുമാർ കുറേ പേരിങ്ങനെ എന്താ പറയുക, ഫ്രീ ആയിട്ട് ദർശനം കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് വരും. മാക്സിമം കൊണ്ട് തലവയ്ക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാം ഇങ്ങനെ ഇടുങ്ങിയ ഭയങ്കര ഇടുങ്ങിയ വഴികൾ കൂടെയാണ് കേട്ടോ. സോ അന്നപൂർണയിലേക്ക് എന്താ പറയുക, ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ അന്നപൂർണ ഭോജനശാല എന്ന് പറയുമ്പം. അതിവിടെ വരുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ ഫ്രീ ആണ്, 24 അവർ ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. നമ്മളിതാ ഭോജനശാല എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇതാ ഈ ഒരു ഒറ്റ ഒരു കുഞ്ഞ് വഴി കൂടെ വേണം രണ്ട് മനുഷ്യർക്ക് കടന്നു പോകാനായിട്ട്. അത് കാണാൻ പറ്റും. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയാണ് പോണത്, ഇടുങ്ങിയ വഴി കൂടെ. ഫൈനലി ഇതാ അന്നഭോജനശാല എത്തിയിട്ടുണ്ട്. സോ ഇതാണ് ഭോജനശാല. നല്ല ക്യൂ ഉണ്ട്. പക്ഷേ ഭോജനശാലയ്ക്കായിട്ട് നല്ല അത്യാവശ്യം നല്ല ക്യൂവും കാര്യങ്ങളും ഉണ്ട്. ഇത് തെലുങ്കരുടെ ഒരു ഭോജനശാലയാണ്, അത് കാണാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ക്യൂ ഉണ്ട്. തമിഴിലുള്ളൊരു ബോർഡ് നമുക്ക് കാണാൻ പറ്റും. തമിഴ് തെലുങ്കിലൊക്കെ ബോർഡ് വെച്ചിട്ട് മലയാളത്തിലുള്ള ബോർഡ് എങ്ങും കണ്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഫുഡ് വന്നിട്ട് സാമ്പാർ അതുപോലത്തെ കുറച്ച് കറികളൊക്കെ ഉണ്ട്. സോ ഇതാണ് അന്നപൂർണ്ണ മെസ്സിലെ ആ ഒരു കറി കാര്യങ്ങളൊക്കെയാണ്. ഇത് തെലുങ്ക് സ്റ്റൈലിലുള്ളൊരു ഫുഡാണ് ഇവരിവിടെ ചെയ്യുന്നത്. സാമ്പാർ അങ്ങനത്തെ കുറച്ച് കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലഡ്ഡു പ്രസാദം അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അവിടെ ആ ഒരു അവരുടെ കുറേ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ ഒരുപാട് ആൾക്കാർ 24 മണിക്കൂറും ഇവിടെ അന്നപ്രസാദം ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു ഏരിയയാണ്. തെലുങ്ക് സ്റ്റൈലാണ് ഇവിടുത്തെ ഫുഡെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ അന്നപൂർണ്ണയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഫുഡായിരുന്നു. ആന്ധ്ര സ്റ്റൈലാണ്. അവരുടെ തന്നെ ആന്ധ്ര സ്റ്റൈലുള്ളൊരു കറിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു ലഡ്ഡു ഉണ്ടായിരുന്നു. എന്താ പറയുക, 24 മണിക്കൂർ ഇവിടെ ഫുഡ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ അന്നപൂർണ്ണ എന്ന് പറഞ്ഞാൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ഫുഡ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. എന്താ പറയുക, അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്. കാശ് കൊടുക്കാതെ ഇവിടെ എവിടെ പോയിരുന്നാലും അങ്ങനെയാണ്. ഫുഡിന് നമുക്ക് ഒരു എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് വരത്തില്ല. എവിടെ ആയിരുന്നാലും ഫ്രീ ആയിട്ട് അന്നദാനം എപ്പോഴും അവൈലബിൾ ആയിരിക്കും. ഇവിടെ കാണാൻ പറ്റും ഒരുപാട് ഈ പറഞ്ഞ സാരികളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ബനാറസിൻ്റെ കുറേ സാരികളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്ന.
സോ എന്താ പറയുക, കുറേയൊക്കെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഉടായ്പൊക്കെയാണ് ഇവന്മാർ. ഒറിജിനൽ ബനാറസ് സാരി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിയൊക്കെ ചെയ്യും. അത് ബനാറസിലൊക്കെ അങ്ങനെ തന്നെയാണ്. അത് നോക്കി നിങ്ങൾ നോക്കിയിട്ട് അതറിയാവുന്ന ആൾക്കാർ വാങ്ങിക്കുക. നല്ല റേറ്റും ഒക്കെ 5000 6000 ഒക്കെയാണ് ഇവർ റേറ്റ് പറയുന്നതൊക്കെ. നോക്കി വാങ്ങുക. കാണാൻ കഴിയും അവിടെ നമ്മൾ ബോർഡ് കൊടുത്തിട്ടുണ്ട്, മാതാ അന്നപൂർണ്ണ ഭവൻ. സോ ഇവിടെയാണ് നമുക്ക് ആ ഒരു അന്നദാനം കിട്ടുന്നത്. ആ വഴി പോയി കഴിഞ്ഞാലാണ് അന്നദാന ഭവൻ എന്ന് പറയുന്നത്. സോ ഇതിനകത്തേക്ക് ക്ഷേത്രവും കാര്യങ്ങളൊക്കെയാണ്. ഇതിനകത്തേക്ക് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. സെക്യൂരിറ്റി എല്ലാ ക്യാമറയും ഫോണും എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടായിരിക്കും നമ്മളകത്തേക്ക് വിടുന്നത്. സോ അന്നദാനം കിട്ടുന്ന ആ ഒരു ഇതെന്ന് പറയുന്നത് ഇവിടെയാണ് നമുക്ക് അന്നദാനം കിട്ടുന്നത്. ഇത് നമ്മുടെ ക്ഷേത്രത്തിനകത്തേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ. ഇവിടെ നിന്നകത്തേക്ക് നമുക്ക് ക്യാമറ ഒന്നും അലൗഡ് അല്ല. നമുക്ക് ആ കോറിഡോറിൻ്റെ ഭാഗത്തൂടി പോയിട്ട് ക്ഷേത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം. സോ ഇതാണ് നമ്മുടെ ആ കോറിഡോർ പോകുന്ന വഴി. ഇതാണ്. ഇവിടെ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ കോറിഡോർ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാശി വിശ്വനാഥ ക്ഷേത്രം കാണാൻ കഴിയും. അതേ ഉള്ളൂ നമുക്ക് വീഡിയോയിൽ എന്താ പറയുക, ആ ക്ഷേത്രം വീഡിയോയിൽ കാണിക്കാനായിട്ടുള്ള ആ ഒരു ഓപ്ഷൻ മാത്രമേ നമുക്കുള്ളൂ. സോ നമുക്ക് ഇതാണ് നമ്മുടെ ആ ഒരു കോറിഡോറിലോട്ടുള്ള ആ ഒരു വഴി. ഇതാണ്. നമ്മളങ്ങനെ എന്താ പറയുക, ഭയങ്കര വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്. സോ ഇവിടെ നിന്ന് ആ കോറിഡോറിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഒരു എൻട്രി എന്നുള്ളൊരു ആ ഗോപുരവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. സോ നമ്മുടെ അമ്പലത്തിൽ പോകുന്നതിനുള്ള ആ ഒരു ക്ഷേത്രം, ആ ഒരു കോറിഡോർ എന്ന് പറയുന്നത് ഇതാണ്. സോ അവിടെ ഇതൊക്കെ വേറെ ലൈനാണ് കേട്ടോ. അതായത് VIP ലെവലിൽ പോകാനുള്ള ആൾക്കാർക്കുള്ള ഒരു കോറിഡോറും കാര്യങ്ങളൊക്കെയാണത്. സോ അതിന് ഇവിടെയാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു മെയിൻ കോറിഡോർ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ട്രെയിനിലുണ്ടായിരുന്ന നമ്മുടെ തമിഴ് ഫാമിലി ഇവിടെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. ഹായ്, വണക്കം വണക്കം വണക്കം. എല്ലാവരും അവിടെ കിട്ടിയിട്ടുണ്ട്. അർദ്ധനാരീശ്വരൻ സാർ, സ്വാമി പാത്താച്ചാ, മച്ചാ, സ്വാമി പാത്താച്ചാ, എല്ലാരും അമ്മ എല്ലാരും പാത്താച്ചാ.
ഭാരത് பார்த்தாச்சு.
ഇനി എങ്കാ പോറീங்க അടുത്ത? അയോധ്യ പോറീங்களா? സോ എന്താ പറയുക, ഇന്നലെ നമ്മൾ ട്രെയിനിൽ വെച്ച് ഇവരെല്ലാം കണ്ടതാണ്. ഒരുപാട് എന്താ പറയുക, എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവരെ വീണ്ടും ഈ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടുപിടില്ല. ഒരുപാട് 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 സന്തോഷം. എല്ലാവരും വീണ്ടും പാക്കലാം, വീണ്ടും പാക്കലാം. ഓക്കെ, ഇത് നമ്മുടെ വേറൊരു ക്ഷേത്രമാണ് കേട്ടോ. ശ്രീ മാതാതേശ്വർ മഹാദേവ് മന്ദിരം എന്ന് പറയുന്ന വേറൊരു ക്ഷേത്രമാണ്. ഇതാണ് നമുക്ക് ആ ഒരു ടെമ്പിളിലേക്കുള്ള ആ ഒരു കോറിഡോർ എന്ന് പറയുന്നത്. ഇവിടെ വേറൊരു ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. അതിനകത്തേക്ക് നമ്മൾ കാണുന്നുണ്ടല്ലോ, ആ അകത്ത് കാണുന്നതാണ് കാശി വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. സോ ഇവിടെ ഒരുപാട് എന്താ പറയുക, കുറേ ഭവനങ്ങൾ, അമൃത് ഭവൻ, ഫുഡ് കഴിക്കാനുള്ള കുറേ അങ്ങനെ കുറേ ഭവനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സോ ഇത് വേറൊരു ക്ഷേത്രമാണ് കേട്ടോ, വേറൊരു ക്ഷേത്രമാണ് ഈ കാണുന്നതൊക്കെ. സോ അതിനകത്ത് കാണുന്ന ആ ഒരു ഗോപുരം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രം. സോ ആൾക്കാർ ഇവിടെ നിന്നിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുന്ന കാണാൻ പറ്റും. സോ അതാണ് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രം. ഇതിനകത്തേക്ക് നമ്മുടെ ഒന്നും അലൗഡ് അല്ല, എല്ലാം റെസ്ട്രിക്റ്റഡ് ആണ്. അവിടെ നന്ദികേശൻ്റെ ക്ഷേത്രമാണെന്ന് തോന്നുന്നത്. അവിടെ നമുക്ക് ആ ഒരു ജ്യോതിർലിംഗത്തിൽ പൂജ ചെയ്യുന്നതിൻ്റെ ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഇതൊരു നന്ദികേശൻ്റെ ഒരു ക്ഷേത്രം നമുക്കിവിടെ കാണാൻ കഴിയും. ഇതൊരു ഇവിടെയാണ് ഒരു മെയിൻ ഫോട്ടോ വീഡിയോ, ആൾക്കാർ കൂടുതൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്ന ഇവിടെയാണ്. തൊട്ട് താഴെയായിട്ട് നമുക്ക് ആ ഒരു ഘാട്ട് കാണാൻ പറ്റും.
നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ആ ഒരു മണികർണിക ഘാട്ട് കാണാൻ കഴിയും. ആ കാണുന്നത് മണികർണിക ഘാട്ടാണ്. മണികർണിക ഘാട്ടിൽ നിന്നുള്ള അവിടെ ഈ ഒരു എൻട്രി പോയിന്റ് ആണ്. ആ കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. ആ ഗോപുരത്തിനകത്ത് കാണുന്ന ആ ഒരു ഗോപുരം ഉണ്ടല്ലോ, ആ കാണുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രമാണ്. സോ ഇത് നമ്മുടെ നന്ദികേശ്വരൻ്റെ ഒരു ക്ഷേത്രം. സോ അതാണ് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രമാണ് ആ കാണുന്നത്. ആ കാണുന്ന ഗോപുരം എന്താ പറയുക, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു ക്ഷേത്രം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിലെ ഒമ്പതാമത്തെ ജ്യോതിർലിംഗമാണ് കാശി വിശ്വനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു ഗോപുരത്തിൽ എന്താ പറയുക, തൊഴുതുകൊണ്ട് നിന്നപ്പോൾ തന്നെ ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. ആ ഒരു ഇവിടെ വരിക ആ ഒരു ഭഗവാനെ കണ്ട് തൊഴാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇതിനകത്തേക്ക് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. ഇതുവരെ നമുക്കിവിടെ നിന്നുള്ള കാണിക്കാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. സോ ആ കാണുന്നതാണ് നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രം. തൊട്ടിവിടായിട്ട് നമുക്ക് ആ ഒരു മണികർണിക ഘാട്ട് നമുക്ക് കാണാൻ കഴിയും. അത് ആൾക്കാർ ഇവിടെ നിന്നിട്ട് ആ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞാൻ എൻ്റെ ദർശനം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, അവിടെ ഒരു നമുക്ക് അകത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ക്യാമറ ആവും, നമ്മുടെ ഫോണ്, അതുപോലെ നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ലോക്കർ റൂമുകൾ അവൈലബിൾ ആയിരുന്നു. എന്താ പറയുക, ഓരോന്നിനും അത് നമ്മൾ ലോക്കർ റൂം എന്ന് പറയുന്നത് ഫ്രീ എന്നാണ് ഇവർ എഴുതി വെക്കുന്നത്. പക്ഷേ അകത്തോട്ട് ചെല്ലുമ്പോൾ ഫ്രീ ലോക്കർ റൂം ഫ്രീ ആയിരിക്കും. പക്ഷേ അതിൻ്റെ കുറച്ച് പൂജാ സാധനങ്ങൾ ഇവർ നമുക്ക് തരും. അത് 200, 300, 150 പല റേറ്റിനാണ്. അപ്പോൾ റേറ്റ് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ എന്താ പറയുക, എൻ്റെ ഒരു 150 രൂപയുടെ ഒരു പ്രസാദമാണ്. അതിൽ കുറച്ച് പൂവും മറ്റു കാര്യങ്ങളും പിന്നെ ലഡുവൊക്കെ ഉണ്ട്. അതിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ അവിടെ അകത്ത് അമ്പലത്തിൽ ഭഗവാന് പൂജ ചെയ്യും. ബാക്കി സാധനങ്ങൾ നമുക്ക് ലഡു അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് തന്നെ തരും. ലോക്കർ ഫ്രീ ആണ്. പക്ഷേ എന്താ പറയുക, അത് അകത്തോട്ട് ഒരുപാട് ലോക്കേഴ്സ് ഉണ്ടാവും. നിങ്ങളത് ബാർഗെയിൻ ചെയ്തിട്ട് ഇടാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് മാർബിളൊക്കെ പാകിയിട്ടുള്ള വളരെ എന്താ പറയുക, അകത്ത് നല്ല ക്ലീനായിട്ടാണ്. ഇവിടെയൊക്കെ പുറത്തൊക്കെ നല്ല എന്താ പറയുക, അത്ര വലിയ ക്ലീനും കാര്യങ്ങളൊന്നും അല്ലെങ്കിലും ക്ഷേത്രത്തിൻ്റെ അകത്ത് വളരെ ക്ലീനായിട്ടുള്ളൊരു ക്ഷേത്രമായിരുന്നു. അവർ നല്ല രീതിക്ക് തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അകത്ത് നമുക്ക് കൂടുതൽ കാശ് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക, കുറേ ഏജൻറ്റുമാർ വന്നിട്ട് അവർ പെട്ടെന്ന് തന്നെ നമുക്ക് ശീഘ്രദർശനം നടത്തിയിട്ട് നമ്മളെ തിരിച്ചു കൊണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് 1000 രൂപ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ ജ്യോതിർലിംഗത്തിൽ തൊഴാനുള്ളൊരു അവസരമൊക്കെ ഉണ്ട്. ഞാനതൊന്നും ചെയ്തില്ല. പൂജയുടെ ഒരു എന്താ പറയുക, ഒരു 150 രൂപയുടെ പൂജാ സാധനം വാങ്ങിയിട്ട് അവിടെ കൊടുത്തിട്ട് പൂജ ചെയ്തിട്ട് പുറത്തിറങ്ങുകയാണ് ചെയ്തത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. കാരണം ഇനി നമുക്ക് അടുത്ത മണികർണിക ഘാട്ടിലേക്ക് ഞാൻ പോവുകയാണ്. സോ അവിടെ കാണുന്നതാണ് മണികർണിക ഘാട്ടെന്ന് പറഞ്ഞത്. 24 മണിക്കൂറും ശവങ്ങളിങ്ങനെ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘാട്ടാണ് മണികർണിക ഘാട്ടെന്ന് പറയുന്നത്. സോ നമുക്ക് കാണാൻ പറ്റും കാശി വിശ്വനാഥ ക്ഷേത്രം. ഇതൊരു നന്ദികേശൻ്റെ ക്ഷേത്രമാണ്. സോ ഒരുപാട് ആൾക്കാരിങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗ്യമായിരുന്നു കാശി വിശ്വനാഥ ക്ഷേത്രം കാണണമെന്നുള്ളത്. എൻ്റെ എന്നല്ല, ഒരുപാട് ആൾക്കാരുടെ ഒരു വലിയ സ്വപ്നമാണ് കാശി വിശ്വനാഥനെ കാണുക, പ്രാർത്ഥിക്കുക എന്നുള്ളത്. 9ാമത്തെ ജ്യോതിർലിംഗമാണ്. അതിൽ കേദാർനാഥിൽ എനിക്ക് പോകാനുള്ളൊരു ഭാഗ്യം കിട്ടി. രാമേശ്വരം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഇപ്പോൾ വരാൻ പറ്റി. ഒരുപാട് ഭാഗ്യമുണ്ട്.
എന്താ പറയുക, ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ബ്ലോഗ് ഇവിടെ തീരുകയാണ്. അകത്തേക്ക് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും വാരണാസിയുടെ അടുത്ത കാഴ്ചകളായിട്ട് അടുത്ത എപ്പിസോഡിലായിട്ടും വരുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആൾക്കാരിലോട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും വാരണാസിയുടെ മറ്റൊരു സ്ഥലത്തെ വിശേഷങ്ങളായിട്ട് മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരേക്കും it's me Rajesh S Rajan signing off. Bye.